വടക്കൻ മലബാറിലൊക്കെ കല്യാണ വീടുകളിൽ ഉണ്ടാക്കുന്ന പച്ചടിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇളവൻ കുമ്പളം കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ പച്ചടി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇതുകൊണ്ട് പച്ചടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അറുന്നൂറ് ഗ്രാം ഇളവൻ കുമ്പളങ്ങിയാണ് പച്ചടിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്.
പുറത്തെ തോലും ഉള്ളിലെ കുരുവുമൊക്കെ കളഞ്ഞ് ഈ ഒരു വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ.
ചില സ്ഥലത്തൊക്കെ പച്ചടിക്ക് ചതുരത്തിൽ അരിഞ്ഞാണ് ഉണ്ടാക്കുന്നത് കാണാറ്. പക്ഷേ ഇവിടെ പച്ചടി ഉണ്ടാക്കുന്നത് ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്താണ്. പച്ചടി മൺചട്ടിയിൽ ഉണ്ടാക്കി കുറച്ച് സമയം വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല രുചി. അതുമാത്രമല്ല, ഇത് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാനും പറ്റുന്നതാണ്. ഇനി ഒരു കപ്പ് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലോണം തിളച്ചാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം വേവിച്ചെടുക്കണേ, എന്നാൽ ഇതുപോലെ വെന്തുടഞ്ഞു പോകാതെ തന്നെ എടുക്കണം. വേവിച്ചാൽ പിന്നെ നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാൻ. പച്ചടിയിലേക്ക് ചതച്ചിട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണിത്. നാല് പച്ചമുളകും ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്.
വെളുത്തുള്ളി ഒഴിവാക്കാതെ തന്നെ എടുക്കണേ, കൂടി പോകേണ്ട. ഇതുപോലെ രണ്ടല്ലി മാത്രം എടുത്താൽ മതി.
ഒരു കപ്പ് തൈരെടുത്ത് ആദ്യം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. പച്ചടിക്ക് മോരേക്കാളും നല്ലത് തൈര് തന്നെ എടുക്കുന്നതാണ്. ഒന്നര കപ്പ് തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചത് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ കടുക് ചതച്ചെടുത്തതും ഒരു കാൽ ടീസ്പൂൺ മാത്രം നല്ല ജീരകം ചതച്ചതും തൈരിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മൾ നേരിട്ട് കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ തൈര് ഉടച്ചെടുത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. പച്ചടിക്ക് വേണ്ടിയുള്ള പച്ചമുളക് എടുക്കുമ്പോൾ നല്ല എരിവുള്ളതായിരിക്കണം. അതല്ലെങ്കിൽ കൂടുതൽ ചേർക്കുമ്പോൾ പച്ചടിയുടെ നിറം അങ്ങ് മാറിപ്പോകും. കാന്താരി മുളകാണെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഞാനൊരു നാല് പച്ചമുളകാണ് എടുത്തത്. നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയെടുത്താൽ മതി. എന്തായാലും പുളിപ്പും എരിവും കൂടി പോകാതെ നോക്കണം. പച്ചടി ചൂടാക്കുന്നില്ല, ഇതിനെ മിക്സാക്കി എടുത്ത് മാറ്റി വെച്ചാൽ മാത്രം മതി. നിങ്ങൾ തേങ്ങ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ കുറച്ച് തൈര് ചേർത്ത് കൊടുത്ത് അരച്ചെടുത്താൽ മതി. എങ്ങനെയാണെങ്കിലും പച്ചടിക്ക് വേണ്ടി അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇത് ഞാൻ ഈ ഒരു കട്ടിയിൽ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങളുടെ പച്ചടിക്ക് കട്ടി കൂടുതലാണെങ്കിൽ പുളിപ്പി നോക്കി കുറച്ച് തൈരോ അതല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടാക്കിയിട്ടില്ലെങ്കിലും നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പച്ചടി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. ഇനി നിങ്ങൾക്ക് പച്ചടി ചൂടാക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ തിളപ്പിക്കാതെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി.
ഒരൊന്നര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി പച്ചടിയിലേക്ക് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുകും നാല് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയുമാണ് വറവിട്ടെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള കറികളൊക്കെ മൺചട്ടിയിൽ കുറച്ച് സമയം വെച്ചിട്ടെടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും.
നല്ലൊരു പച്ചടി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എരിവും പുളിപ്പും കൂടിപ്പോകരുത്. അതുപോലെ തന്നെ കഷ്ണങ്ങളിൽ തേങ്ങയും തൈരും ഇതുപോലെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം.